ഈ പി.സി. ചാക്കോ ഇനി എങ്ങോട്ട് ചാടും? പല വഴികളിൽ ചാടിയല്ലോ, ഇനി എങ്ങോട്ടാകും എന്നാ തോന്നുന്നത്?
ഇനിയും പോകാൻ വേറെ വഴിയൊന്നുമില്ല എന്നുള്ളതാണ്.
എന്നാലും ഒരിടമുണ്ട്
ആ, അതെവിടെയാണ്?
അല്ലേ? BJPയിലോട്ട് പോയിക്കൂടെ?
BJPയിലോട്ട് പോകാം, പക്ഷെ ഇപ്പം പുള്ളി തഴയപ്പെട്ട അങ്ങേയറ്റത്ത് പറ്റിയിരിക്കുന്ന ഒരാളാണ്. അളമുട്ടിയ ചേര എന്നൊക്കെ പറയുന്ന പോലെ ഒരു അഭയാർത്ഥിയായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ വലിയ സ്വീകാര്യത ലഭിക്കുകയില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് നേരത്തെ ആകാമായിരുന്നു, ഉന്നത സ്ഥാനങ്ങളിലെത്താമായിരുന്നു. ഇവിടെ നമ്മൾ
4 തവണ ലോക്സഭ MP ആയിരുന്നു.
ആരെ?
4 തവണ അല്ലേ?
അതെ, എന്ന് മാത്രമോ, AK ആൻ്റണിയുടെ, KP ഉണ്ണികൃഷ്ണൻ്റെ ഒപ്പം സമശീർഷനായിട്ട് നിൽക്കാൻ കഴിയുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ സീനിയറായിട്ടുള്ള ഒരു നേതാവ്.
ആ,
പക്ഷേ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സ്റ്റഡി പാടെ പരാജയപ്പെട്ടു.
കോൺഗ്രസ്സുകാർ തന്നെ അത് ഇല്ലാതാക്കിയതാണ് അല്ലേ?
അല്ല, അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സ്റ്റഡി തെറ്റിപ്പോയി. ഇന്ദിരാഗാന്ധിക്കെതിരെ കോൺഗ്രസ്സിൽ പിളർപ്പുണ്ടായ സമയത്ത് അദ്ദേഹം ഇന്ദിരാഗാന്ധിയോടൊപ്പം നിന്നില്ല. അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. പക്ഷേ മറ്റുള്ളവരെല്ലാം രക്ഷപ്പെട്ടു. AK Antony അങ്ങനെ വിമതനായിട്ട് പോയതാണെന്ന് അവർ രക്ഷപ്പെട്ടു. K Karunakaran മാത്രമാണ് അചഞ്ചലമായിട്ട് നിന്നത്. പക്ഷെ പിന്നെ വീണ്ടും സോണിയാഗാന്ധി പ്രധാനമന്ത്രിയാവുന്നതിനെതിരെ ശരത് പവാർ പാർട്ടി രൂപവൽക്കരിച്ചപ്പോൾ അതിലേക്ക് പോയി ഇദ്ദേഹം. AK Antony പോയില്ല. ഒരു ചാട്ടം കൊണ്ടുള്ള കുഴപ്പങ്ങൾ മനസ്സിലാക്കി അവിടെയാണ് അദ്ദേഹത്തിന് പരാജയപ്പെട്ടത്. ശരത് പവാർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്ന് വരെ അന്ന് വാക്കുണ്ടായിരുന്നു. ഏറ്റവും ഇന്ത്യയിലെ മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. ഇന്ത്യയിലെ ഏറ്റവും സുന്ദരനായ മുഖ്യമന്ത്രി, ഏറ്റവും കഴിവുള്ള മുഖ്യമന്ത്രി, ഒരുപക്ഷെ നാളത്തെ പ്രധാനമന്ത്രി എന്നുള്ള പത്രക്കാരുടെ ചില ആഴമില്ലാത്ത പഠനങ്ങളിൽ പെട്ടുപോയി ഈ മനുഷ്യൻ. അപ്പം ശരത് പവാറിൻ്റെ സ്വന്തം ആളാണ് ഇപ്പോഴും അങ്ങനെ തന്നെ. ശരത് പവാറിന് ഏറ്റവും സ്വീകാര്യനായിട്ടുള്ള ആളാണ് PC Chacko എന്ന് പറയുന്നത്. വലിയ ബന്ധമാണ് അവർ തമ്മിൽ, വലിയ ബന്ധമാണ് എന്ന് പറഞ്ഞാൽ അതൊരു സാധാരണ ബന്ധത്തിലും അസാധാരണ ബന്ധമാണ്.
ഇപ്പം ഈ ഇതിൽ നിന്നുള്ള രാജിയും അത് അംഗീകരിച്ചിട്ടില്ലെന്നൊക്കെയാണ് പറയുന്നത് അല്ലേ? NC
രാജി ഞാൻ പുള്ളി അംഗീകരിക്കില്ല. കാരണം ചാക്കോ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വളരെ പ്രിയപ്പെട്ട ഒരാളാണ്. ധാരാളം ഉദാഹരണങ്ങളുണ്ട് അതിന്, അതിലേക്കെല്ലാം നമ്മൾ പോകുന്നില്ല. പക്ഷേ മഹാരാഷ്ട്രയിൽ വളരെ സ്വീകാര്യനാണ് ഈ PC Chacko. Maratha വ്യവസായ ലോബിക്ക് വളരെ പ്രിയങ്കരനാണ്. കോടിക്കണക്കിന് രൂപ അദ്ദേഹത്തിന് നിഷ്പ്രയാസം ഫണ്ട് റേസ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു മനുഷ്യനും കൂടിയാണത്. ശരത് പവാർ അതിന് മിടുക്കനായിട്ടുള്ള ആളാണല്ലോ. ഈ ശരത് ഗ്രേപ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, ബോക്സിൽ വരുന്ന ഗ്രേപ്സ്, അതിൻ്റെ ആസൂത്രകൻ ഇന്ത്യൻ കോഫി ഹൗസ് എങ്ങനെയാണോ AKG പടുത്തുയർത്തി, അതുപോലെ അദ്ദേഹം പടുത്തുയർത്തിയത്. അതുപോലെ പഞ്ചസാര ഫാക്ടറികളുടെ ലോബിയുണ്ട് അവിടെ, വളരെ പ്രബലരാണ്. അവരുടെ എല്ലാം സഹായം അദ്ദേഹത്തിനുണ്ട്. അതേപോലെ തന്നെ അതേ അവസരം തന്നെ കരിമ്പ് കർഷകരുടെയും പ്രബലമായിട്ടുള്ള, അവരിലും പ്രബലമായിട്ടുള്ള സ്വാധീനം അദ്ദേഹത്തിനുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ കരുത്ത്. മറാത്ത നേതാവെന്നുള്ളത് പിന്നെ പറയുന്ന കാര്യമാണ്. ഇവിടുന്നൊക്കെ ഫണ്ട് റേസ് ചെയ്യാൻ വളരെ ശക്തനായിട്ടുള്ള നേതാവാണ് അദ്ദേഹം, K കരുണാകരനെ പോലെ തന്നെ.
ചോദിച്ചാൽ പണം കിട്ടും, ഫോണിലൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ പണം എത്തും.
അല്ല, ഇനിയിപ്പം ഒതുങ്ങേണ്ടി വരുമെന്നുള്ളതാണ്.
ഒതുങ്ങിക്കളഞ്ഞു, BJP ഒതുങ്ങിക്കളഞ്ഞു. ഇനി രക്ഷപ്പെടില്ല, ഇനി രക്ഷപ്പെടില്ല ശരത് പവാർ.
അല്ല, എനിക്ക് തോന്നുന്നു BJPയിലൊരു സാധ്യത കാണുന്നുണ്ട്, പ്രത്യേകിച്ചൊരു ക്രൈസ്തവ വിഭാഗം.
പക്ഷേ പിന്നെ അദ്ദേഹം ആന്റണിയെയും ഒക്കെ പണ്ട് വിമർശിച്ച് പറഞ്ഞു, നമ്മൾ ഒന്നിച്ച് ഉണ്ട് ഉറങ്ങിക്കഴിഞ്ഞിരുന്ന നാളുകൾ. നല്ല വാഗ്ധോരണിയാണ് അദ്ദേഹം, നന്നായിട്ട് വാഗ് വൈഭവമുള്ള ആളാണ്, നല്ല പ്രസംഗം, വാഗ്മിയാണ്. അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഓർക്കുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞതൊക്കെ അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും കാണില്ല. അത് വെച്ചുകൊണ്ട് BJPയിലേക്കൊന്നും ചേക്കേറാൻ അദ്ദേഹത്തിന് കഴിയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ചേക്കേറിയിട്ട് കാര്യമുണ്ടോ എന്നുള്ളത് എനിക്ക് വലിയ സംശയമുണ്ട്. കാരണം ഇങ്ങനൊരു നേതാവിനെ അല്ല BJP പ്രോത്സാഹിപ്പിക്കുന്നത്. ഇപ്പോൾ അനിൽ ആൻ്റണിയെ പോലുള്ള ചെറുപ്പക്കാരായിട്ടുള്ള കമ്പ്യൂട്ടർ സേവിയായിട്ടുള്ള ആൾക്കാരെയാണ്, ഈ ഒരു തലമുറയിൽപ്പെട്ട ആൾക്കാരെ അല്ല അവർ നോക്കുന്നത്. ചെറുപ്പക്കാർക്കാണെങ്കിൽ സാധ്യതയുണ്ട്. PC ചാക്കോയുടെ മകനാണെങ്കിൽ തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. ഇദ്ദേഹത്തിന് ഇനി അത് വലിയ സ്വീകരിക്കത്തില്ല. അവർ മാർഗനിർദ്ദേശക മണ്ഡലെന്നും പറഞ്ഞിരുത്തുന്ന ഒരു പ്രായപരിധി കടന്നു കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹം. അവിടെയാണ് ഈ പ്രശ്നം. അതുകൊണ്ടാണ് വളരെ കഷ്ടമുണ്ട് ഇദ്ദേഹത്തിൻ്റെ കാര്യം. ഇദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന നേതാവായിട്ട് കൂടി ഇദ്ദേഹം പറഞ്ഞത് മുഖ്യമന്ത്രി സ്വീകരിച്ചില്ല, മന്ത്രിയെ മാറ്റണമെന്നുള്ളത്. AK Saseendran വളരെ ഭാഗ്യവാനുമാണ്. ദുർബലമായിട്ടുള്ളൊരു വിക്കറ്റിൽ നിന്നുകൊണ്ട് അദ്ദേഹം സെഞ്ചുറി നേടി. നോക്കൂ, മംഗളം ചാനൽ ആദ്യം തുടങ്ങിയ ദിവസം കൊണ്ടുവന്ന വാർത്ത ഇദ്ദേഹത്തിനെതിരെയുള്ളതാണ്.
അതെ,
ഇദ്ദേഹത്തിൻ്റെ ശബ്ദം തന്നെയാണ് കേരളീയരെല്ലാം കേട്ടത്. പക്ഷേ മംഗളം പത്രത്തിൻ്റെ അന്ന് തലപ്പത്തിരുന്നവർക്ക് ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള അറിവില്ലായ്മ കൊണ്ടും എടുത്തുചാട്ടം കൊണ്ടും
ശശീന്ദ്രന് കേടുപാടുകളൊന്നും സംഭവിച്ചില്ല.
അതുകൊണ്ട് അവരുടെ വിവരക്കേട് കൊണ്ട് ശശീന്ദ്രൻ കേടുപാട് കൂടാതെ മെയ്വഴക്കത്തോടു കൂടി രക്ഷപ്പെട്ടു.
പൊതുമധ്യത്തിൽ വലിയ ഇമേജിന് കോട്ടവും വന്നില്ല.
കോട്ടവും മുതൽ അദ്ദേഹം അന്നെന്താ പറഞ്ഞെന്നുള്ള വാക്യം വിജയനാഥ് ഓർക്കുന്നു. ഇത് കേട്ടിട്ട് ഇത് എൻ്റേതല്ല എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞില്ല. ശബ്ദം
അതുണ്ടായില്ല.
ആ പറഞ്ഞ വാക്കുകൾ ഇവിടെ ആവർത്തിക്കുന്നില്ല. പക്ഷേ ഇവിടെ പറഞ്ഞത് ഇത് വളരെ അസ്വാഭാവികമായിരിക്കുന്നു. അസ്വാഭാവികം എന്നുള്ള വാക്കിനാണ് ഊന്നൽ. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്, അൺനാച്ചുറൽ. ഇതെങ്ങനെ കിട്ടി? ഈ പത്രക്കാർ മണ്ടത്തരം പറഞ്ഞ് ഇതുപോലൊരു മണ്ടത്തരം, പത്രപ്രവർത്തന രംഗത്തെ ഏറ്റവും വലിയ മണ്ടത്തരം. അവർ പറഞ്ഞു
അതിനകത്ത് വേറൊരു പ്രശ്നമുണ്ട്. ഈ ഇത്തരത്തിലുള്ള ഒരു ഒളിഞ്ഞു
ഡയലോഗ് കൊണ്ടുവരാൻ പാടില്ലായിരുന്നു,
നോട്ടത്തോടെ kerala സമൂഹം യോജിച്ചില്ല എന്നുള്ളത്.
പോകാൻ പാടില്ല എന്നോ പത്രത്തിൻ്റെ അബദ്ധം പറ്റി. ആ തെറ്റായിട്ടുള്ള ഉപദേശങ്ങൾ സ്വീകരിച്ചതിൻ്റെ ഫലമാണ്.
ആ
അവർ പറഞ്ഞത് ഒരു ജോലിക്കാരിയെയാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഒരു പത്രപ്രവർത്തക, അവർ ഞാനാണ് പോയിരുന്നതെന്ന് ആ പത്രപ്രവർത്തക സമ്മതിച്ചിരുന്നെങ്കിൽ ആ പ്രശ്നം അവിടെ തീരും.
അതെ,
ആ പത്രപ്രവർത്തക അത് സമ്മതിക്കുമെന്ന് പറഞ്ഞ് ഇവരെ നല്ല ശരിക്കൊന്ന് പറ്റിച്ചു കളഞ്ഞു. അവിടെയും ഭാഗ്യം അവരെ രക്ഷിച്ചു. ആ പത്രപ്രവർത്തക ആരെന്ന് ഞാൻ പറയുന്നില്ല, ആ പത്രപ്രവർത്തക സമ്മതിക്കുകയാണ്, ഓക്കെ ഇത് ഞാൻ തന്നെ പോയിട്ടുള്ള, എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളതാ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അവിടെ പത്രം വിജയിക്കുകയും മന്ത്രി ആ നിമിഷം രാജിവെക്കുകയും ചെയ്യേണ്ടി വന്നു. പിന്നെ പത്രത്തിന് വേറൊരു മണ്ടത്തരം കൂടെ പറ്റി. ഈ സംഗതി ജനത്തിന് അശ്ലീലമായെന്ന് ബോധ്യപ്പെട്ട നിമിഷം ആ പത്രം അത് എഡിറ്റ് ചെയ്തു, കട്ട് ചെയ്തു.
അപ്പോൾ മാനിപ്പുലേഷനാണ്. അതിൻ്റെ റഷസ് ആ പത്രം എഡിറ്റ് ചെയ്തു. അങ്ങനെ പത്രം കേസിൽപ്പെട്ടു. ആ കേസ് ഇപ്പോഴും നിലനിൽക്കുക. ശശീന്ദ്രൻ ആ പത്രത്തിനെ മണിയടിക്കുന്നുമുണ്ട്, കുഴപ്പമൊന്നും വരില്ല കേട്ടോ എന്നും പറഞ്ഞ് മണിയടിക്കുന്നുമുണ്ട്. പക്ഷേ മുഖ്യമന്ത്രിക്ക് വലിയ ദേഷ്യം ഈ പത്രത്തോട് തോന്നി. കാരണം തൻ്റെ മന്ത്രിസഭയിലെ ഒരാളുടെ രാജി കടാക്ഷിക്കുക എന്ന് പറഞ്ഞാൽ മന്ത്രിസഭയ്ക്കാണ് ക്ഷീണം, ഇമേജിനാണ് കോട്ടം തട്ടുക. പത്രത്തിനോട് ദേഷ്യം ഇതുവരെ അടങ്ങിയിട്ടില്ല, കലിപ്പടങ്ങിയിട്ടില്ല, ആ രീതിയിലാണ്. അങ്ങനെ ഇയാൾ അദ്ദേഹം രക്ഷപ്പെട്ടു. മുഖ്യമന്ത്രിക്കും അറിയാം, ഇത് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന അല്ലെങ്കിൽ ബിരിയാണി കഴിക്കുന്നവരായാലും എല്ലാവർക്കും അറിയാം ഇത് പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു കുഴപ്പം, ഗുണമെന്ന് പറയുന്നത് അദ്ദേഹം ഓണസ്റ്റാണ്. ഇനി വരാനിരിക്കുന്ന ആളിപ്പോൾ NCPയുടെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടിരിക്കുന്ന മാന്യദേഹം അങ്ങനെയുള്ള ആളാണെന്ന് പറയാൻ പറ്റില്ല.
ഈ പി.സി. ചാക്കോ പിന്നെ അവസാനം 2 തവണ തോറ്റു. അവസാനം അല്ല, ഒന്ന് 2014 ഇന്നസെന്റിനോട് തോറ്റു ചാലക്കുടിയിൽ.
തോറ്റു, ചാലക്കുടിയിൽ തന്നെ തോറ്റു.
പിന്നെ അതിനു മുമ്പ് സുരേഷ് കുറുപ്പിനോട് കോട്ടയത്തും തോൽവി ഉണ്ടായി എന്നുള്ളതാണ്.
കോട്ടയം തോറ്റു പോയി. അദ്ദേഹത്തിന് വളരെ ഒരു ദേശീയ നേതാവായിട്ട് ഉയരാൻ പറ്റുന്ന ഒരാളായിരുന്നു. ഈ പൊളിറ്റിക്കൽ സ്റ്റഡി തെറ്റിപ്പോകുമ്പോൾ പറ്റുന്നതാണ്. അതേസമയം ഈ AK Saseendran എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിലൊന്നുമല്ല, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
പക്ഷേ ഈ പി.സി. ചാക്കോയ്ക്ക് ശക്തമായൊരു അടിത്തറ ഉണ്ടായിരുന്നു എന്നുള്ളതാണല്ലേ. KSUവിലൂടെയൊക്കെ വന്നു.
അതെ, ആ കാലത്ത് ഇവരോടൊപ്പം നിന്നിരുന്നുവെങ്കിൽ, ഇപ്പോൾ ഉമ്മൻചാണ്ടിയോടോ അല്ലെങ്കിൽ AK ആൻ്റണിയോടോ ഒപ്പം നിന്നിരുന്നുവെങ്കിൽ, ഞാൻ പറഞ്ഞത് അത് നല്ല സ്റ്റഡിയുമാകുമായിരുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ ഇദ്ദേഹത്തിൻ്റെ പദവി ഉന്നതങ്ങളിലെത്തുമായിരുന്നു, ഒരു സംശയമില്ല. ഉന്നതങ്ങളിലെത്തി നിൽക്കാവുന്ന ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു ഇദ്ദേഹം. ഇപ്പോഴും ഇപ്പോൾ നമ്മുടെ സ്പീക്കറായിട്ടിരുന്ന പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള ആളുണ്ടല്ലോ,
ഇപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ അടൂർ ചിറ്റയം ഗോപ അല്ലല്ല,
ചിറ്റയം ഗോപറല്ല, നമ്മുടെ രാജ്യസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കറായിട്ടിരുന്ന PJ Kurian, ആ ഉയരങ്ങളിൽ തീർച്ചയായിട്ടും എത്താൻ പറ്റുന്ന ഒരാൾ തന്നെയായിരുന്നു അദ്ദേഹം.
ആ PJ Kurian. ആ
ഇനിയിപ്പോൾ BJPയിലോട്ട് പോകാനുള്ള പ്രായം കഴിഞ്ഞു, അതിൻ്റെ പ്രായം കഴിഞ്ഞു. BJPയിലിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗവർണറെങ്കിലുമായിട്ട് വിലസമായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ ഒന്നും പറ്റാത്ത അവസ്ഥയാണ്.
ഈ ശശീന്ദ്രനെ പോലുള്ള ഒരാളുമായിട്ടൊന്നും പി.സി. ചാക്കോയ്ക്ക് അങ്ങനെ യോജിച്ചു പോകാൻ പറ്റുന്ന ഒരാൾ അല്ലല്ലേ,
ശശീന്ദ്രൻ ഈ മന്ത്രിസ്ഥാനം ഇല്ലെങ്കിൽ ജീവിക്കാനും പറ്റില്ല, വെറും പാവം, ഒരു പൈസ പോലും ഉണ്ടാക്കിയിട്ടില്ല മറ്റു രാഷ്ട്രീയം.
പറ്റില്ല.
ആ ഓണസ്റ്റിയിലായിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു.
ഇതേ അവസ്ഥ തന്നെ നമ്മുടെ കടന്നപ്പള്ളിക്കും അല്ലേ?
ആ അതെ, അതുകൊണ്ടായിരിക്കണം പുള്ളിക്ക് ശശീന്ദ്രനെ മാറ്റില്ലെന്നൊരു തീരുമാനം പിണറായി എടുക്കാൻ തീരുമാനം. കാരണം അദ്ദേഹത്തിൻ്റെ ശ്വാസം നിലച്ച പോലെ മന്ത്രിസഭയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, സ്വന്തമായിട്ടൊന്നുമില്ലാത്തൊരു മനുഷ്യനാണ്, ഓണസ്റ്റുമാണ്. പിന്നെ പണ്ടത്തെ നമ്മുടെ ഈ കടന്നപ്പള്ളിയൊക്കെയുള്ള കോൺഗ്രസ് ഉണ്ടല്ലോ, കോൺഗ്രസ് സോഷ്യലിസ്റ്റ്, അതിൻ്റെ എല്ലാ സത്യസന്ധതയുമുള്ള മനുഷ്യൻ.
പക്ഷേ എന്നാൽ വകുപ്പിൽ വേണ്ടത്ര കാര്യക്ഷമതയും ഇല്ല.
ഒട്ടും കാര്യക്ഷമതയില്ല.
കാരണം
കണ്ടില്ലേ, വന്യജീവികൾ ഇങ്ങനെ ആക്രമിച്ച് കൊന്നുകൊണ്ടിരുന്നപ്പോൾ ഹിന്ദി പാട്ട് കൈ പറിച്ച് പറിച്ച് അദ്ദേഹം ഒരു ഹിന്ദി പാട്ട് വല്ല ആവശ്യമുണ്ടായിരുന്ന ട്രോൾ ചെയ്യാനിടയാക്കിയില്ല അദ്ദേഹത്തിനെ കുറിച്ച്.
കോഴിക്കോട് നിന്ന് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഒരു സംവേദന ശക്തിയില്ലാത്ത ഒരാളായി തീർന്നു മന്ത്രി എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ആക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിൽ പ്രതി, അതായത് ഒരു കേസിലെ പ്രതി ആയിട്ട് കൂടി സാഹചര്യങ്ങളുടെ ആനുകൂല്യം കൊണ്ട്, ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം കൊണ്ട് രക്ഷപ്പെട്ട് പിന്നെ മന്ത്രിസ്ഥാനം നിലനിർത്താൻ കഴിഞ്ഞ ഒരു ഭാഗ്യവാനെ ഒരു വശത്ത് നമ്മൾ കാണുന്നു. മറിച്ച് എല്ലാവിധത്തിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള പാരമ്പര്യമുണ്ടായിട്ടും ഒന്നുമാകാതെ തൻ്റെ പാർട്ടി പോലും പിന്തള്ളിയ, അതെ പാർട്ടിക്കകത്ത് ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ പടനീക്കം നയിക്കുക, ഇദ്ദേഹം ആരെ സഹായിക്കാൻ പോയോ ആള് തോമസ് MLA, അദ്ദേഹം കൂടി AK Saseendran പകരം മന്ത്രിയാവുമ്പോൾ ആളുണ്ടല്ലോ കുട്ടനാട് MLA, അദ്ദേഹം കൂടി ഇപ്പോൾ ശശീന്ദ്രൻ്റെ കൂടെയായി. എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ടു പോയി പി.സി. ചാക്കോ. രാഷ്ട്രീയമായി വനവാസത്തിന് പോകത്തക്ക ഒരു സ്ഥിതിയിലേക്ക് പോയി. വളരെ സങ്കടമുണ്ട് ഒരു നല്ല നേതാവ് ഇങ്ങനെ പോകുന്നു.
അപ്പോൾ ഇനി ചാടിക്കടക്കാൻ ഒരു സ്ഥലമേ ഉള്ളൂ, അത് BJPയുടെ കേന്ദ്രത്തിലേക്കാണ്.
BJPയുടെ കേന്ദ്രത്തിലേക്കാണ് എന്നുള്ളത് മാത്രമാണ്. അതാണ് ഒരു വഴിയമ്പലം, രാഷ്ട്രീയ വഴിയമ്പലം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.